തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്നലെ നടത്തിയ പ്രതിഷേധ മാർച്ചുണ്ട്. എട്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് നടക്കാത്തതുമായ വിഷയമാണ് അവർ ഉയർത്തിയിട്ടുള്ളത്. പക്ഷേ ആ സമരം തികഞ്ഞ പ്രഹസനവും എട്ടാം വാർഡിലെ ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്നതുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്ന വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരുടെ ഇതിന് കാരണക്കാരായ ആളുകൾ, ഈ തെരഞ്ഞെടുപ്പ് നടക്കാതെ ഈ വാർഡ് അനാഥമായി പോയതിന് കാരണക്കാരായ ആളുകൾ അധികാര കസേരയിൽ കോൺഗ്രസ് പ്രതിനിധികൾ പഞ്ചായത്തിനകത്തിരിക്കുന്നുണ്ട്. അവർക്ക് നേരെ നടപടിയെടുക്കാൻ ആദ്യം കോൺഗ്രസ് തയ്യാറാകണം. കാരണം ഈ കോൺഗ്രസും മുസ്ലിം ലീഗും CPM-ഉം ഒരുമിച്ചെടുത്ത തീരുമാനമാണ് 6 മാസത്തേക്ക് ലീവ് അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഗൾഫിൽ പോകാൻ അവസരമൊരുക്കുന്നത് എട്ടാം വാർഡിലെ മെമ്പർക്ക്. 6 മാസക്കാലം ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കാതെ, ഗ്രാമസഭകൾ വിളിക്കാതെ, മറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഒക്കെ ഈ മെമ്പർ ഇരുന്നിട്ടും പിന്നീട് 3 മാസം ലീവ് അനുവദിച്ചു ആബ്സെന്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടും ഈ മെമ്പർക്ക് ഗൾഫിൽ പോയി ജോലി അന്വേഷിച്ച് അവിടെ കഴിയാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തത് ബോർഡ് ഒരുമിച്ചാണ്. പഞ്ചായത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ചാണ്. ഇവിടെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 3 മാസത്തെ യോഗങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കാതിരുന്നാൽ ഒരു മെമ്പർ അയോഗ്യനാക്കപ്പെടും എന്നുള്ള നിയമം ലംഘിക്കപ്പെടുന്നു. മാർച്ചിൽ എല്ലാ കണക്കുകളും വെച്ച് നോക്കിയാൽ തന്നെ മാർച്ചിൽ അയോഗ്യനാകേണ്ട വ്യക്തിയെ ഓഗസ്റ്റ് 8-നാണ് അയോഗ്യനാക്കി പ്രഖ്യാപിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയിട്ടുള്ള 4 മാസങ്ങൾ എന്ത് കാരണത്തിലാണ് ഈ അയോഗ്യനാക്കാനുള്ള ഈ കാലതാമസം എന്ത് കാരണത്താലാണ് ഉണ്ടായത് എന്ന് പറയേണ്ടത് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ള ആളുകളാണ്. അതിൽ കോൺഗ്രസ് ഇന്ന് സെക്രട്ടറിയെ മാത്രം പഴിചാരിട്ടാണ് സമരം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സമരം കോൺഗ്രസ് പാർട്ടിക്കെതിരെ തന്നെയുള്ള അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർക്കെതിരെയുള്ള സമരം കൂടിയായിട്ട് അവരിതിനെ പരിവർത്തിപ്പിക്കണം. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. എട്ടാം വാർഡിൽ തെരഞ്ഞെടുപ്പ് നടക്കരുത് എന്നുള്ളത് ഈ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേപോലെ താല്പര്യമുള്ള വിഷയമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് SDPI ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. മറ്റ് രീതിയിൽ അതിൻ്റെ നിയമ പോരാട്ടങ്ങൾ panchayat deputy director, panchayat director, ombudsman അടക്കമുള്ള വിവിധ മേഖലകളിൽ അതിൻ്റെ പരാതികളും നിയമ പോരാട്ടങ്ങളുമായിട്ട് SDPI മുന്നോട്ട് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ചില ആളുകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്നലെ കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. ഇത് സത്യത്തിൽ കോൺഗ്രസ് ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഇത് എന്നോ നടത്തി അവിടെ ഈ മെമ്പറെ അയോഗ്യനാക്കി കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് റിപ്പോർട്ട് കൊടുക്കാനൊക്കെ അവരുടെ വൈസ് പ്രസിഡന്റ് അതിനകത്തുണ്ട്.
അത് ചെയ്യാതെ എലക്ഷൻ കമ്മീഷനിലേക്ക് പോലും തെറ്റായ ഒരു ഫോറത്തിൽ റിപ്പോർട്ട് നൽകി തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാൻ ബോധപൂർവം ശ്രമിച്ചിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ സമരത്തെ എട്ടാം വാർഡിലെ ജനത പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് എസ്ഡിപിഐക്ക് പറയാനുള്ളത്. ഇത്തരം പ്രഹസന സമരങ്ങളെ ഈ വാർഡിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. വരും കാലങ്ങളിൽ ജനങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. പ്രസിഡന്റ് ലീഗാണ്, വൈസ് പ്രസിഡന്റാണ് കോൺഗ്രസിനുള്ളത്. അപ്പോൾ രണ്ടു കൂട്ടരും ഒരുമിച്ചിട്ടല്ല അതെ ഈ കളി പഞ്ചായത്തിൽ നടക്കൂല. കാരണം സെക്രട്ടറി ഒരു തെറ്റായ ഒരു ഫോറത്തിൽ പോലും വിവരം കൊടുത്തിട്ട് അത് തിരിച്ചു വന്നു ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന്. എന്നിട്ട് പോലും ബോർഡ് അതൊരു വലിയ വിഷയമായിട്ട് ഗൗനിക്കുന്നില്ല. ഒരു മെമ്പർ ഒരു 10ഓ 12ഓ മാസം കാലം തുടർച്ചയായി യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നിട്ട് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അത് ഒരു ചർച്ചയേ ആയില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഒരു വാർഡ് അംഗത്തിന് ലീവ് അനുവദിച്ചു കൊടുത്താൽ പ്രസിഡന്റിനാണ് ആ വാർഡിൻ്റെ ചുമതല ഉണ്ടാകുന്നത്. പ്രസിഡന്റ് ഈ കാലയളവിൽ ഈ എട്ടാം വാർഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടുത്തെ റോഡുകളുടെ പ്രശ്നം, ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, ഇവിടുത്തെ ആളുകൾക്ക് ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ ഫോം വിതരണം കൃത്യമായി നടന്നിട്ടില്ല. ആ ഫോമുകൾ കളക്ട് ചെയ്ത ആളുകൾക്ക് ആനുകൂല്യം കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇതൊന്നും വാർഡിൽ നടക്കാത്തപ്പോൾ പോലും പ്രസിഡന്റ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ പ്രതിപക്ഷം അവരുടെ ഒരു അംഗം ഗൾഫിൽ പോയി ഒരു വാർഡ് അനാഥമായി, വാർഡ് ദുരിതത്തിലായി കിടക്കുന്ന സമയത്ത് പ്രതിപക്ഷം അതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള ഒരു വാശിയോടുകൂടി ഇടപെടുന്നത് പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വാർഡിനെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ്. കോൺഗ്രസ് കമ്മിറ്റി നടത്തിയിട്ടുള്ള പ്രതിഷേധ മാർച്ച് തികഞ്ഞ പ്രഹസനവും അതോടൊപ്പം എട്ടാം വാർഡിലെ ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്നതുമാണ് കോൺഗ്രസിൻ്റെ ആ സമരമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.